ജീവിതത്തിൽ തോറ്റ് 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 ജീവിതത്തിൻ്റെ പകുതി ഭാഗം കഴിഞ്ഞിട്ടും തോൽവിയിൽ തന്നെ കിടക്കുന്നു. എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടും സക്സസ് ആവുന്നില്ല. അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കോ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ. ഞാനിപ്പോൾ നിങ്ങളോടൊരു ഹെൽപ്പ് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നെ സാമ്പത്തികമായിട്ട് പൈസ ഒന്നും തന്ന് സഹായിക്കണ്ട. പിന്നെ എന്താണ് ഹെൽപ്പ് എന്നുള്ളതും ഞാൻ പറയാം. കുറേ നാളുകളായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് എടുക്കണം, എനിക്ക് നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കണം. എനിക്ക് സംസാരിക്കാൻ കുറേ ഇഷ്ടമുള്ള ആളാണ്. ചെറുതിലൊക്കെ വായാടിന്ന് നല്ല പേരും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വായാടിത്തരം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഈ തോറ്റ് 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 കിടക്കുമ്പോൾ വായാടിത്തരത്തിന് വലിയ പ്രസക്തിയൊന്നും ഇല്ലല്ലോ. അതാണ് തോറ്റുപോയി എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലും വകയുണ്ടാവുമോ? എൻ്റെ ചുറ്റുമുള്ള ആളുകൾ, എൻ്റെ പേരൻസ്, ഹസ്ബൻഡ്, കുട്ടി, ഇവർക്കൊക്കെ എന്നിൽ നിന്ന് എന്തെങ്കിലും സന്തോഷം കിട്ടുമ്പോഴാണ് ഞാനൊരു സക്സസ് ആയി എന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. കഴിഞ്ഞ ഒരു എട്ട് ഒമ്പത് പത്ത് വർഷങ്ങളായിട്ട് ഞാനും എൻ്റെ ചുറ്റും നിൽക്കുന്നവരെല്ലാം എന്നെക്കൊണ്ട് സങ്കടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തോറ്റുപോയി എന്ന് പറയുന്നത്. എനിക്ക് ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റുള്ള, ഇഷ്ടമുള്ള, സ്വന്തമായിട്ട് ജോലി വേണം, ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. വളരെ കുറഞ്ഞ കാലയളവിൽ ഞാനങ്ങനെ ജീവിച്ചിട്ടുമുണ്ട്. ഒരു ത്രീ ടു ഈ ടെൻ ഇയേഴ്സിൻ്റെ ഇടയ്ക്ക് ഒരു ത്രീ ടു ഇയേഴ്സൊക്കെ ഞാൻ സ്വന്തമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഗ്രാജുവേറ്റ് ആണ്. ബി എ ഹിന്ദി ലിറ്ററേച്ചറാണ് പഠിച്ചത്. പക്ഷെ പഠിച്ചിറങ്ങിയതിന് ശേഷം ഇതുവരെയും ഹിന്ദിയിലൊരു വാക്ക് പോലും, ഹിന്ദി എന്നുള്ള വാക്ക് പോലും ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഉച്ചരിക്കുന്നത്. കാരണം അതിന് ശേഷം ഞാൻ അതുമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പഠിച്ച ഡിഗ്രി മാർച്ചിൽ കഴിഞ്ഞു. മെയ് തൊട്ടടുത്ത മെയ് മാസത്തിൽ ഞാനൊരു ജോബിന് കയറി, പാർട്ട് ടൈം ജോബ്. പിന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഒരു രണ്ട് വർഷം ജോലി ചെയ്തു. കല്യാണം കഴിച്ചു. കല്യാണത്തിന് ശേഷം വീട്ടമ്മയായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പക്ഷെ എനിക്കിഷ്ടമുള്ള ഒരു മേഖലയുണ്ട്. ഞാൻ പ്രൊഫഷണലായിട്ട് പഠിക്കുകയൊന്നും ചെയ്യാതെ എനിക്കിഷ്ടമുള്ള ഒരു മേഖലയായിരുന്നു ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകുക എന്നുള്ളത്. പിന്നീട് അത് പ്രൊഫഷണലായിട്ട് പഠിക്കുകയും കുറച്ചധികം വർക്കുകളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. പാർലറുകളിൽ വർക്ക് ചെയ്തു, ഫ്രീലാൻസായിട്ട് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളെ തകർക്കുന്ന ഒരു വില്ലൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അത് ചില അസുഖങ്ങളുടെ രൂപത്തിലാണ് വരുന്നത്. അങ്ങനെ കുഞ്ഞു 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 അസുഖങ്ങൾ പല രീതിയിൽ എൻ്റെ സന്തോഷങ്ങളെ കവർന്നെടുത്തു.
ഇപ്പം എനിക്ക് പറയാൻ ജോലിയൊന്നുമില്ല. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് പറയാനാണ് ഇപ്പം എനിക്ക് പറ്റുള്ളൂ. കാരണം പുതിയ അപ്ഡേഷൻസ് വന്നു, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വന്നു. കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തില്ല. ഇടയ്ക്കൊരു വൺ ഇയറോളം ജോബിന് പോയി. പക്ഷേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം ശാരീരികമായിട്ട് ഞാൻ ഓക്കെ അല്ലാതായി. എനിക്ക് എന്തെങ്കിലും ഒരു ജോബ് എന്നുള്ള ഒരു സ്വപ്നം ഇങ്ങനെ മനസ്സിലെപ്പോഴും ഉണ്ട്. എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. ഞാൻ ആ സോ ഇന്ന് മുതൽ ഞാൻ യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും റീൽസൊക്കെ ഇടണം, അത് വലിയ രീതിയിൽ സക്സസ് ആവണം, കുറേ നാളുകൾക്ക് ശേഷമാണെങ്കിലും എന്തെങ്കിലും ഒരു ഇൻകത്തിൻ്റെ സോഴ്സ് എന്നുള്ള രീതിയിൽ വരണമെന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ച് കിടന്നുറങ്ങും. നേരം വെളുത്താൽ എഴുന്നേൽക്കാൻ പറ്റില്ല, തല പൊങ്ങില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ രാത്രിക്ക് ചിന്തിക്കാതെ പകൽ ചിന്തിച്ചൂടെ എന്ന് വിചാരിക്കും. പകലും വിചാരിക്കും, ആ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായി ക്യാമറയിൽ വരുമ്പോൾ ആളുകൾക്ക് ബോറടിക്കാത്ത വിധം മുഖം ഒന്ന് കഴുകി വരാമെന്ന് വിചാരിച്ച് ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുമ്പോഴായിരിക്കും തല കറങ്ങി അവിടെ വീഴുന്നത്. അതവിടെ ആ ഡ്രീം അങ്ങനെ നിന്ന് പോയി. ഇതിനിടയ്ക്ക് ഒരുപാട് ഓൺലൈൻ ജോബ്സ് നോക്കി, ടൈപ്പിംഗ് ജോബ്സ് നോക്കി, കോപ്പി റൈറ്റിംഗ് നോക്കി, ക്യാപ്ച ടൈപ്പിംഗ് നോക്കി, പിന്നെ മാർക്കറ്റിംഗ് അത് നോക്കി, ഗെയിമിംഗ് അത് നോക്കി, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ട്രേഡിങ് അത് നോക്കി. എല്ലാം നോട്ടം മാത്രമേ നടന്നുള്ളൂ, ഒന്നും മിച്ചമുണ്ടായില്ല. അതാണ് പറഞ്ഞത്, തോറ്റു തോറ്റു തോറ്റ് സീറോയിൽ സീറോയിനെക്കാട്ടിലും താഴെ മൈനസിനെക്കാട്ടിലും താഴെ നിൽക്കുന്നൊരവസ്ഥയാണെന്ന്. അവസാനം എന്താ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്ന കുറേ ആപ്പുകളെങ്കിലും ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന്, ഇങ്ങനെ കുറേ ആപ്പുകളുണ്ടല്ലോ, വീഡിയോ ചാറ്റിങ് ആപ്പുകൾ, അതുവരെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളതും വേണ്ടാന്ന് വെച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പനും അമ്മയ്ക്കൊക്കെ പ്രായമായി, അവരെ നോക്കണം. ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന ക്യാഷ് മൊത്തം എനിക്ക് മെഡിസിൻ എടുക്കാൻ മാത്രമേ ഉള്ളൂ.
ആഴ്ചയിൽ ഏഴ് ദിവസത്തിൽ നാല് ദിവസവും ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു ക്യാരക്ടറാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ക്യാരക്ടറല്ല, അങ്ങനത്തെ സാഹചര്യത്തിൽ കൂടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. റിക്വസ്റ്റാണ്, ഞാൻ വീഡിയോ ഇട്ടാൽ നിങ്ങൾ ജസ്റ്റ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഹെൽപ്പ്. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? ആ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടെന്നറിയുമ്പോൾ ആ രോഗങ്ങളുടെ അവസ്ഥയിൽ നിന്നൊക്കെ എനിക്ക് മുന്നോട്ട് വന്ന് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു മനുഷ്യനെ അവരുടെ ഏറ്റവും മോശം അവസ്ഥയിലാണ് മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കുക. എനിക്ക് സങ്കടം വരുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമോ എന്നും കൂടി ചോദിക്കും കേട്ടോ. കാരണം കുറച്ച് ആളുകളിലേക്ക് എത്തണമെങ്കിൽ അതെനിക്കൊരു ഹെൽപ്പായിരിക്കും. ആ ലൈക്കിൻ്റെ കാര്യമൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. കാരണം എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ലല്ലോ. പക്ഷെ ഒന്ന് ആളുകളിലേക്കൊന്ന് എത്തിക്കണം കേട്ടോ. അപ്പോൾ.